അസ്സലാമു അലൈക്കും ഗായ്സ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Etios liva-ആയിട്ടാണ്. 2018 മോഡൽ Etios liva, diesel വണ്ടിയാണ്. പിന്നെ ഫുൾ ഓപ്ഷൻ ആട്ടോ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. കണ്ടോ, നമ്മളെ സ്പോക്ക് ലാമ്പൊക്കെ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, പിന്നെ നമ്മളെ റിമ്മ്, അതേപോലെ എത്തിയോസ് ലോഗോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമ്പർ പ്ലേറ്റാണ് അടിയിൽ വരുന്നത്. പിന്നെ അതേപോലെ ഇതാ രണ്ട് സൈഡിലും ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, ലൈറ്റ്. പിന്നെ സാധാരണ പോലെ തന്നെ ഇതൊരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളർ തീമാണ്, കളറിലുള്ള വണ്ടിയാണ്. പിന്നെ നാല് സൈഡും അലോയ് വീൽസാണ് വരുന്നത്, നാല് സൈഡും. പിന്നെന്താ പറയുക, പിന്നെ ഇത് വരുന്നുണ്ട്, രണ്ട് സൈഡിലും മിറർ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്, ഒരു വൈപ്പർ വരുന്നുണ്ട്, ഏരിയൽ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഏരിയലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നീണ്ട ഏരിയലാണ്. നമ്മളെ പഴയ പഴയ വണ്ടികളിലൊക്കെ ഉള്ള പോലത്തെ സെറ്റപ്പാണ്, നാനോ പോലത്തെ വണ്ടികളിലൊക്കെ ഉണ്ട്. പിന്നെന്താ, വണ്ടി വെൽ മെയിൻറ്റൈൻഡ് കേട്ടോ. അതായത് അധികം സ്ക്രാച്ചസ് ഒന്നുമില്ല, അത്യാവശ്യം അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു അലോയും വരുന്നുണ്ട്, അല്ല അലോയ് അല്ല, നാല് സൈഡ് അലോയ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ബാക്കിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഇത് വരുന്നുണ്ട്, നമ്മളെ ഇത് ഈ സാധനം വരുന്നുണ്ട്. അതുപോലെ ബാക്കിലേക്ക് വരുമ്പോൾ നമ്മൾ Etios liva എന്ന് പറഞ്ഞിട്ടുള്ള ലോഗോ, ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ രണ്ട് ക്യാമറ വരുന്നുണ്ട്. അത് ഇൻബിൽഡ് ആവാൻ സാധ്യതയില്ല കേട്ടോ, ഞാൻ നോക്കേണ്ടി വരും. VXD കേട്ടോ മോഡലിൻ്റെ പേര്. പിന്നെ ബാക്കിൽ വൈപ്പർ വരുന്നുണ്ട്. പിന്നെ നമ്മളെ ബാക്കിലോട്ട് വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളറാണ് ഇതിനൊരു ഭംഗി നൽകുന്നത്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു മോഡൽ തന്നെയാണ്, അങ്ങനത്തെ ഒരു മോഡലായിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇത്രേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറിലോട്ട് പോകാം. പുറത്തൊക്കെ നല്ല നീറ്റാക്കി വൃത്തിയിലിട്ടിട്ടുണ്ട് കേട്ടോ, നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അവർ. നമുക്ക് ഇൻറ്റീരിയറിലോട്ട് നോക്കാം. ഇൻറ്റീരിയറിലോട്ട് വരുമ്പോൾ നമ്മളത് അതേപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ഡോറ് സുഖാട്ടോ, എല്ലാവർക്കും സുഖമായിട്ട് ഓപ്പൺ ആക്കാം. അതായത് വലിയ സുഖമല്ല, എന്നാലും കുഴപ്പമില്ല. അതായത് ഇപ്പം ഞാനിപ്പോൾ ഇത്രയും ഇത് ചെയ്തതിൽ വണ്ടി റിവ്യൂ എടുത്തതിൽ എനിക്ക് തോന്നിയതിൽ ഏറ്റവും ബെസ്റ്റ് ഉള്ളത് കൊറോളൻ്റെ ഡോറായിട്ടാണ്. അത്രക്കും സുഖസുന്ദരമായിട്ട് ആ വണ്ടിയുടെ ഡോർ തുറക്കാൻ പറ്റും, അതേപോലെ അടക്കാനും പറ്റും. കാരണം അത് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തു. അത് പ്രായമുള്ളവർക്കും കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വളരെ ഉപകാരപ്പെടും. അപ്പോൾ അതിന് ശേഷം എനിക്ക് ഈ വണ്ടിയാണ് കുറച്ചും കൂടി അങ്ങനെ തോന്നുന്നത്, സുഖമായിട്ട് അടക്കാനും തുറക്കാനും പറ്റുന്നത്. പക്ഷേ എന്നാൽ കൂടി കൊറോള തന്നെയാണ് ടോപ്പായിട്ട് വരുന്നത്. പിന്നെ ഇതാ ഇതിൽ നോക്കി നിങ്ങൾ, ഇത് പ്ലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഇതൊരു ലെതർ എലിമെൻ്റ് ആയിട്ടാണ് വരുന്നത്. കണ്ടോ, നല്ല ലെതർ എലിമെൻ്റ് ആയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ദാ നല്ലൊരു ജെറ്റ് ബ്ലാക്ക് എഡിഷനിലൊരു ഇത് വരുന്നുണ്ട്. ഒരു നമ്മുടെ ആംറെസ്റ്റ്, നമ്മൾ ഈ എന്താണ് പവർ വിൻഡോൻ്റെ ബട്ടൺസൊക്കെ ഉള്ള ഭാഗത്തുള്ള ആ ഒരു ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുള്ളതൊരു ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ്. പ്ലാസ്റ്റിക്കാണ്, ബട്ട് it's ഒരു ഹാർഡ് മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ അതൊക്കെ അത് ലെതറിലാട്ടോ ഇതൊക്കെ ചെയ്തിരിക്കണത്. അടിപൊളിയായി ലെതറിൽ നല്ല, പിന്നെ ഉള്ളിൽ നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെന്താ, നമുക്ക് ബാക്കിയുള്ള ഭാഗത്ത് പോവാം. ഉള്ളിൽ കണ്ടില്ലേ, നല്ല കളർ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് വിത്ത് ബ്രൗൺ ഇതിലാണ് കൊടുത്തിട്ടുള്ളത്. ബ്രൗൺ സീറ്റ് വിത്ത് വൈറ്റ് ഒരു ക്രീമിഷ് കളറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ കൂടെ ഒരു ബ്ലാക്ക് സിസ്റ്റംസും വരുന്നുണ്ട്. ഇതിൽ ഇതാ നമുക്ക് സ്റ്റിയറിങ്ങിലോട്ട് വരുമ്പോൾ ഒരു സാധാരണ സ്റ്റിയറിങ്ങിലാണ്. പിന്നെ വണ്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു ഇത് തോന്നുന്നുണ്ട്, അതായത് ഒരു ഇന്റീരിയറിലൊക്കെ കുറച്ചുണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ പോയതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ വണ്ടി കുറച്ച് പഴയതായതുകൊണ്ടാണ്. പക്ഷെ അത് നമുക്കൊരു കാര്യമില്ല, ഈ വണ്ടി വെർത്താണ്. ഞാൻ പറയുകയാണെങ്കിൽ വണ്ടി വെർത്താണ്. 2015 മോഡലാണ്. ഇപ്പോൾ കൊല്ലം കുറയില്ലേ, 10 കൊല്ലം കഴിഞ്ഞു. അങ്ങനെ 10 കൊല്ലമായി, അതുകൊണ്ടാണ് 10 കൊല്ലമായി ഏകദേശം എടുക്കാനായി. അപ്പോൾ പിന്നെ ഒരുപാട്, അതായത് വണ്ടിയിൽ ഇന്റീരിയർ നല്ല ഫിറ്റായിട്ടിരിക്കുന്നുണ്ട്. അതായത് നല്ല കണ്ടില്ലേ, നല്ല വലിയ വലിയ ഇന്റീരിയേഴ്സ് ഉള്ള വണ്ടികളിലെ പോലെ നമുക്കൊരു ഫീൽ ഇതിന് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും വാ, ഇതൊക്കെ ശരിക്കും ഇൻബിൽഡ് ആയിട്ട് വരുന്ന കേട്ടോ. ഇതിന്റെ മീറ്റർ കൺസോൾ കണ്ടില്ലേ, വാ, അടിപൊളി മീറ്റർ കൺസോളാണ് വരുന്നത്. ഈ 0 to 200 ആണ് ഇതിന്റെ സ്പീഡ് വരുന്നത്, മാക്സ് സ്പീഡ് വരുന്നത്. 0 to 200 എന്ന് പറഞ്ഞാൽ നമുക്ക്